Okay, the secret, Rhonda Byrne എന്ന് പറഞ്ഞൊരു ഓസ്ട്രിയൻ റൈറ്റർ എഴുതിയ ബുക്കാണ്. 2006 ഇറങ്ങിയ ഈ ബുക്കിൽ നമ്മുടെ മനസ്സിൻ്റെ അപാരമായ ശക്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബുക്ക് എഴുതിയ ഓദറിൻ്റെ കഥ തന്നെ ഞാൻ പറയാം. ഈ ബുക്ക് എഴുതിയ ഓദർ റോണ്ട ബേൺ എന്നാണ് പേര്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ദുരിതങ്ങൾ വരാൻ തുടങ്ങി. തുടർച്ചയായിട്ട് ദുരിതങ്ങൾ, chain of negative impacts. Health, അവർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം കൂടി, വണ്ണം ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. അതുപോലെ ശ്വാസം മുട്ടൽ, പിന്നെ അവർക്ക് വീട്ടിൽ മരണമുണ്ടായി, അവരുടെ പേരൻസ് ആരോ ഒരാൾ മരിച്ചുപോയി, ഓഫീസിൽ ഭയങ്കര സ്ട്രെയിൻ, ആ ബോസിന് അവരെ ഇഷ്ടമല്ല, അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട്, EMI, പിന്നെ കോളുകൾ വരാൻ തുടങ്ങി, പൈസ കൊടുക്കാനുള്ള അവരുടെയുടെ കോളുകൾ വരാൻ തുടങ്ങി, അവർക്ക് പൈസ തരാനുള്ളവർ കോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. തുടർച്ചയായിട്ട് ഈ ചെയിൻ ഓഫ് നെഗറ്റീവ് റിയാക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാനസികമായിട്ട് അവർ ആകെ തളർന്നു. ആ സമയത്താണ് അവരുടെ മകള് അവർക്കൊരു ബുക്ക് കൊടുത്തിട്ട് പറഞ്ഞത്, മമ്മി, ഈ ബുക്ക് ഒരു പക്ഷേ മമ്മിയുടെ ജീവിതം മാറ്റുമായിരിക്കാം, എനിക്കത് വായിച്ചപ്പോൾ എന്തോ പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു എന്ന് പറഞ്ഞ് കൊടുത്തു. ആ ബുക്കിൻ്റെ പേര് ഇതല്ല ബുക്ക്, ഈ ബുക്ക് ഇവരെഴുതിയാണ്. ആ ബുക്കിൻ്റെ പേര് the science of getting rich എന്നാണ്. അതൊരു പഴയ ബുക്കാണ്, വാലസ് ഡി വാറ്റിൽസിൻ്റെ. അപ്പോൾ ഈ ബുക്ക് അവർ വാങ്ങി വായിച്ചു. ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അവരുടെ മനസ്സിൽ ഭയങ്കരമായ മാറ്റം ഉണ്ടാക്കി. ആ ബുക്കിൽ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്പർ 1, നമ്മൾ എത്ര വർക്ക് ഇടുന്നു അതിന് അനുപാതികമായിട്ടായിരിക്കത്തില്ല നമുക്ക് പണം വരുന്നത്. പിടിയിട്ട് ഹാർഡ് വർക്കാണ് പൈസയുടെ രഹസ്യം എന്നാണ് ഒരുപാട് പേര് വിചാരിക്കണം. അപ്പോൾ ഹാർഡ് വർക്ക്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരും അങ്ങ് റിച്ച് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിനകത്തുള്ള കുറേ കാര്യങ്ങൾ അതിൽ അല്ല ഇല്ല എന്നുള്ള ഈ ബ്ലൂ പ്രിൻസിനെ പൊളിക്കുന്ന പോലെയുള്ള മെസ്സേജുകൾ അതിനകത്തുണ്ട്. അങ്ങനെ ഈ ബുക്ക് ഇവരെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആക്കി, ഇവർക്കൊരു സ്പാർക്ക് കിട്ടി. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ വിജയം എന്നുള്ളത് അവൻ്റെ കയ്യിലാണ്, അവൻ്റെ മനസ്സിലാണ്. ഓക്കെ, ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ വിജയം അവൻ്റെ മനസ്സിലാണ്. അവൻ്റെ മനസ്സിൽ ഒരു വിത്ത്, ഒരു സക്സസിൻ്റെ വിത്താണ് അവൻ പാകുന്നതെങ്കിൽ അത് വളർന്ന് സക്സസ് ആവും. അവൻ്റെ മനസ്സിൽ അവൻ പാകുന്ന വിത്ത് നെഗറ്റിവിറ്റിയുടെയാണ്, ദുരന്തത്തിനെയാണെങ്കിൽ അവൻ എന്ത് കണ്ടാലും ദുരന്തമായിട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ.